Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉപ്പിലിട്ട ചക്കക്കറിയാണ്. ഇത് നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ്. ഇപ്പം അങ്ങനെ കൂടുതലായിട്ട് ഇത് ഉണ്ടാക്കുന്നുണ്ടോന്ന് ഒരു ഡൗട്ടാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലിത് കണ്ടിട്ടില്ല. ഞങ്ങളെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന് കഴിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ചക്ക എടുത്ത് ദാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചക്കക്കുരുവാണിത്. Chakkakuru എടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മുളക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുളകിൻ്റെ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മുളക് ചേർത്ത്, അല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിൽ പൊടിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിത് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെക്കാം. ഉപ്പിലിട്ട് വെച്ച ചക്ക എടുത്ത് വെള്ളത്തിലിട്ട് ഉപ്പ് കുറച്ച് പോയതിന് ശേഷം മുറിച്ചിട്ട് എടുക്കുന്നതാണ് നമ്മൾ. ഞങ്ങളിത് അടുപ്പിലാണ് ഉണ്ടാക്കിയത്. ഈ Chakkakuru വെന്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ചക്കച്ചോളകൾ ചേർത്ത് കൊടുക്കാം. കുറേ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ച ചക്കയാണ് ഈ വർഷം എടുത്ത് കറി ഉണ്ടാക്കുന്നത്. നമ്മൾ ആ ചക്കൻ്റെ ആ ഒരു സീസണിൽ കുറേ ചക്ക പറിച്ച് അതിനൊരു വലിയൊരു പാത്രത്തിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എടുക്കാറ്. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കാം. പിന്നെ ഇത് വെന്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് നമ്മൾ കൂടുതലായിട്ട് എരിവൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ചേർത്ത ആ ഒരു മുളക് വെള്ളം തന്നെയാണ് ഇതിൽ ഉള്ള ആ ഒരു എരിവ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചക്കയുടെ ചുളക്ക് ഉപ്പുണ്ടാവുന്നല്ലോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിടുന്നുണ്ട്. കുറച്ച് എണ്ണ എടുത്ത് കടുകിട്ട് അതിലേക്ക് വറ്റൽമുളകൊക്കെ ഇട്ട് നമ്മൾ കടുക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചായൻ്റെ കൂടെയും കഴിക്കാം. ഇപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങിയതൊക്കെ കഴിക്കുന്നത് പോലെയും നമുക്ക് കഴിക്കാം. മഴയുള്ള സമയത്ത് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.